ഉപ്പും മുളകുമായി ബന്ധപ്പെട്ട് നടന്ന പീഡന പരാതിയും അതിൻ്റെ കേസുകളൊക്കെ മിക്കവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ ഉപ്പും മുളകും കാണുന്നവർക്ക്, അതായത് അതിനകത്ത് bijusopanam ബാലുവായിട്ട് അഭിനയിക്കുന്ന ആളും പിന്നെ ശ്രീകുട്ടനായിട്ട് അഭിനയിക്കുന്നയാളും പിന്നെ Nisha Sarangh നീലുവായിട്ട് അഭിനയിക്കുന്നയാളും, ഇവർ മൂന്ന് പേരും ഇപ്പം ആ ഒരു അതിനകത്തില്ല, ആ സീരിയലിൽ ഇവരില്ല. അപ്പോൾ അതിനകത്ത് ഇപ്പം അത് കൊണ്ടു നടക്കുന്നത് അവിടുത്തെ പിള്ളേരും അവരുടെ അമ്മൂമ്മയും അവരുടെ ചിറ്റപ്പൻ എന്ന് പറയുന്ന ആളും അവരുടെ അമ്മായി എന്ന് പറയുന്നവരൊക്കെയാണ്. പക്ഷേ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സാധനം പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് ഈ ബാലുവോ നീലുവോ ഒക്കെ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ സാധനം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കൊളാവുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ പോക്കായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട് എനിക്ക് കേട്ടാ. അത്യാവശ്യം വ്യൂസും ഉണ്ട് അവർക്ക്. അപ്പം ആ ഒരു പീഡന പരാതി വന്നതിന് പുറകെയാണ് ഇവരെ മൂന്ന് പേരെയും പെട്ടെന്ന് കാണാതായത്. അപ്പോൾ ആ പീഡന പരാതി വന്ന സമയങ്ങളിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരുടെ അമ്മായിയായിട്ട് അഭിനയിക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരാണ് ഈ പരാതി കൊടുത്തത്, അവരെ ഇപ്പോൾ ഉപ്പും മുളകിലും കാണുന്നില്ല, അവർ മാറി നിന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ ചർച്ചകളൊക്കെ വന്നു. പക്ഷെ അതിനുശേഷം അവർ തന്നെ വന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ എവിടെയോ ഡൽഹിക്കോ കുളുമണാലിക്കോ എവിടെയോ ടൂർ പോയതാണ്, ഞാൻ തിരിച്ചു വന്നാൽ ഉടനെ തന്നെ ഉപ്പും മുളകിലും ജോയിൻ ചെയ്യും, ഞാൻ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഇപ്പം മറ്റൊരു കാര്യമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏതൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഏതൊരു സിനിമ കാണാനൊക്കെ ആയിട്ട് Nisha Sarangh നീലു തിയേറ്ററിൽ വന്നതാണ്. അപ്പം അവിടെ വെച്ച് നമ്മുടെ ഓൺലൈൻ മീഡിയാസ് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഉപ്പും മുളകിനെ കുറിച്ച് ചോദിക്കുമ്പം അത് നന്നായി നടക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നീട് അവർ പറയുന്നൊരു കാര്യം അവരുടെ വിവാഹത്തെക്കുറിച്ചാണ്. അതായത് ഒറ്റയ്ക്കായ പോലെയാണ്. അപ്പം ഒരു വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്, ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അതിനകത്ത് ഈ പീഡന പരാതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അങ്ങനെ പരസ്യമായി പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം നമ്മുടെ ആൾക്കാരാണ് എന്തെങ്കിലും ഒരു സാധനം അവിടെ ഇവിടെയും തൊടാതെ ഇവർ സെലിബ്രിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരിത് കുത്തിപ്പൊക്കിയെടുത്ത് മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് ആ ലെവലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഈ നിഷ സാരംഗാണ് ബാലുവിനെതിരെയും മറ്റേ ബാലുവിനെതിരെയും ഈ ശ്രീകുട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയും പരാതി കൊടുത്തത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് ഇപ്പം. അപ്പം പിന്നീട് പറയുന്നൊരു കാര്യം വിവാഹമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർ പറയുന്നത് വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട്, അപ്പം എപ്പോഴും ഒറ്റയ്ക്ക് പോയാൽ മതിയോ, വിഷമങ്ങളൊക്കെ പറയാനായിട്ട് ഒരാൾ കൂടെ ഉള്ളത് നല്ലതല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരിവിടെ ഓൾറെഡി ഒരു സിന്ദൂരം തൊട്ടിട്ടുണ്ട്. അപ്പം ആൾക്കാർ പറയുന്നത് അവരുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വരെ ഓരോ കാര്യങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞിറക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കമൻറ്റുകളിലും വരുന്നതാണ് അവർ പറയാത്ത കാര്യം എന്തിനാണ് പറഞ്ഞു എന്ന് പറഞ്ഞിറക്കുന്നത്. കാരണം അപ്പോളേ വ്യൂസ് കിട്ടും, തംബ്നെയിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാലേ കിട്ടും. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ ഒരു ക്ലിക്ക് ബൈറ്റ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ആദ്യം ഈ ഗൗരി എന്ന് പറയുന്ന കുട്ടിയായിരുന്നു പരാതി കൊടുത്തതെന്ന് പറയുന്നു. പിന്നീടത് മാറ്റി ഇപ്പം നിഷ സാരംഗാണ് പരാതി കൊടുത്തതെന്ന് പറയുന്നു. ഇനിയിപ്പം വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതിന് മുന്നേയും ഈ നിഷ സാരംഗുമായി ബന്ധപ്പെട്ട് കുറച്ച് കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഉപ്പുമുളകിൻ്റെ മുൻ ഡയറക്ടർ, ഇപ്പോൾ അയാളാണെന്നറിയത്തില്ല, വളരെ മോശമായ രീതിയിൽ പെരുമാറി, അയാൾ പറയുന്നതിനൊന്നും കൂട്ടു നിൽക്കാത്തത് കൊണ്ട് അഭിനയത്തിൻ്റെ ഇടയിലും അയാൾ ഭയങ്കരമായ രീതിയിൽ കൈകടത്തി എന്നൊക്കെ പറഞ്ഞ് ഈ Nisha Sarangh ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിൻ്റെ ഡയറക്ടറിനെയൊക്കെ മാറ്റി വീണ്ടും നല്ല രീതിയിൽ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് വീണ്ടും ഒരു പീഡന പരാതി വരുന്നത്. ആ പീഡന പരാതിയുടെ കേസുകളൊക്കെ പിന്നീട് എന്തായി എന്നൊന്നും പിന്നെ കാണുന്നില്ല. കാരണം ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് വലിയൊരു ചാനലാണ്, 24 ന്യൂസിൻ്റെ സബ് ചാനലാണല്ലോ. അപ്പം അവർക്കൊരു കേസ് വന്നു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ഒതുക്കി തീർക്കാനും വേണമെങ്കിൽ പൊക്കിയെടുക്കാനൊന്നും ഒരുപാടില്ല. കാരണം ഉപ്പുമുളകിലെ മുടിയൻ ഋഷി എന്ന് പറയുന്ന വ്യക്തിയെ ഇവർ ഉപ്പുമുളകിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ശ്രീകണ്ഠൻ നായർ വന്നിട്ട് പറഞ്ഞത് തന്നേക്കാൾ മുകളിൽ എത്തിക്കളഞ്ഞാൽ വെട്ടിക്കളയണം എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായ രീതിയിൽ വാചക കസരത്തൊക്കെ നടത്തി. പക്ഷേ ഇതിനെക്കുറിച്ച് പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല, ചിലപ്പോൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനലിൻ്റെ CEO ആണോ ആരോ ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. അപ്പോൾ പുള്ളി ഉത്തരവാദിത്തപ്പെട്ടൊരു ചാനലാണ്. അപ്പം ഇത്ര ആൾക്കാർ, മറ്റ് സീരിയലുകളെക്കാളും കൂടുതൽ ആൾക്കാർ ഏറ്റെടുത്തൊരു സീരിയലാണ് ഉപ്പുമുളകും. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം ഋഷിയുടെ കാര്യത്തിൽ പറയാനെടുത്ത അതേ ആർജവം ഇവരുടെ കാര്യത്തിലും പറയാനെടുക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷെ അറിയില്ല എന്താ അവസ്ഥ വരികയെന്ന്. അപ്പോൾ എന്തായാലും ഇപ്പം ഉപ്പും മുളകിലും ഇവർ മൂന്ന് പേരും അഭിനയിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ ആ പരിപാടി കൊണ്ട് നടക്കാൻ ഈ പിള്ളേരെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ ഇപ്പം കഥകളൊക്കെ ഭയങ്കരമായ രീതിയിൽ നല്ല രീതിയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം ആ നീലുവിനെ മാത്രം ചുറ്റിപ്പറ്റിയോ അല്ലെങ്കിൽ ബാലുവിനെ മാത്രം ചുറ്റിപ്പറ്റിയോ നടക്കുന്ന കഥകളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ ഒരിടയ്ക്ക് ഇത് ഭയങ്കര ഒരു സീരിയൽ പോലെയായി പോയായിരുന്നു. കാരണം ഒരു ദിവസം നടക്കുന്നതിൻ്റെ ബാക്കി അടുത്ത ദിവസം പിന്നെ പ്രേതം വരുന്നു, അമ്മായിയമ്മ പോര് വരുന്നു, അമ്മായിപ്പം വരുന്നു, അങ്ങനെ ഭയങ്കര ഒരു അലമ്പായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കൊള്ളാം, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എനിക്ക് ആദ്യമൊക്കെ കാണാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അത് പ്രൊഡ്യൂസർമാർക്കും കുറച്ച് പൈസ ലാഭമായിരിക്കും. കാരണം അവിടെ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്നത് ഈ ബാലുവും നീലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരില്ലാത്തപ്പം പിന്നെ സാലറി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, പിള്ളേർക്കുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ പ്രൊഡ്യൂസർക്കും ലാഭമായി, മൊത്തത്തിൽ വ്യൂസും അത്യാവശ്യമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഈ പരാതി കൊടുത്തത് ആരാണ്, പരാതിയുടെ ബാക്കി കാര്യങ്ങൾ എന്താണ് എന്നൊന്നും അറിയില്ല. അതൊക്കെ പുറകെ വരും എന്ന് വിചാരിക്കുന്നു. ഇപ്പം Nisha Sarangh വന്ന് ഓരോ കാര്യം പറഞ്ഞപ്പോഴത്തേനും ആൾക്കാർ ഓരോ കാര്യം കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയില്ലേ? അതുപോലെയൊക്കെ തന്നെ എന്നേലൊക്കെ ഇത് പുറത്ത് വരുമല്ലോ. എത്ര കാലം ഇത് മൂടി വെക്കാൻ പറ്റും എന്നുള്ള കാര്യം സംശയമാണ്. എന്താണേലും നന്നായിട്ട് പോട്ടെ. പിന്നെ ബാലുവിൻ്റെ ഒരു കുറവ് എന്ന് പറയുന്നത് കുറവാണ് സീരിയലിൽ. പക്ഷേ ബാലുവിൻ്റെ ചിറ്റപ്പനല്ല, പിള്ളേരുടെ ചിറ്റപ്പൻ എന്ന് പറഞ്ഞു വരുന്ന ബാലുവിൻ്റെ അനിയനുണ്ടല്ലോ, അത് ശരിക്കും ബാലുവിൻ്റെ അനിയനാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ബിജു സോപാനത്തിൻ്റെ. അപ്പോൾ പുള്ളിക്കാരൻ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ബാലുവിൻ്റെ ആ വിടവങ്ങ് നികത്താൻ പറ്റും. കാരണം ഇന്നലെ കണ്ട എപ്പിസോഡാണെങ്കിലും പുള്ളി കുറച്ച് കൊള്ളാവുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കാരണം ബാലുവിൻ്റെ അതേ സ്ലാങ് ആണ്, കാണാൻ ഏകദേശം ഒരുപോലെയാണ്. അപ്പം ഒരു കുറവെന്ന് പറയുന്നത് എല്ലാ കാലത്തും ഒരു കുറവായിട്ടൊന്നും നിർത്താൻ പറ്റില്ല. അത് നികത്താൻ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. എന്തായാലും നോക്കാം.